കൂട്ടുകാരെ നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ഒരു അപൂർവ മാമ്പഴത്തിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഏകദേശം ചന്ദനത്തിൻ്റെ മണമാണ്. ഞങ്ങളിതിൻ്റെ പച്ചമാങ്ങ ഒരെണ്ണം പറിച്ചു നോക്കി. ഇപ്പോഴത്തെ അതിൻ്റെ ചുണയുടെ മണം, ചുനയുടെ മണം നല്ല കർപ്പൂര ഗന്ധമാണ്. കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കർപ്പൂര കമ്പനിക്കാർ ഓടി വരും ഇതിനെ ഏറ്റെടുക്കാനായിട്ട്. അത്രയും കർപ്പൂര സ്മെല്ലാണ്. തമാശ പറഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ മാവിൻ്റെ ഉടമസ്ഥ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ആളോട് ചോദിക്കാം. ബ്രോ, ഈ മാമ്പഴം ഇതിൻ്റെ രുചി എന്തായിട്ട് വരിക ഏകദേശം?
ഏകദേശം ഒരു ഈ തുടക്കം നമുക്കൊരു കർപ്പൂരത്തിൻ്റെ ടേസ്റ്റാണ്.
അതെ,
പിന്നെ തിന്ന് കുറച്ചുകൂടെ വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു പേരക്കയുടെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
അത്ര വരുന്നുണ്ട്
ലാസ്റ്റ് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല മധുരമാണ്, നല്ല മധുരം,
മധുരമാണ്. ഇതിന് ചന്ദനത്തിൻ്റെ എന്തെങ്കിലും സ്മെല്ല് നിങ്ങൾക്ക് മണം ഫീൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ചെറിയ സ്മെല്ല് വരുന്നുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ചെറിയ സ്മെല്ല് വരുന്നുണ്ട്.
പക്ഷേ ഇത് നമുക്കിത് പിച്ചുന്ന സമയത്ത് കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ്, നല്ല പച്ച കർപ്പൂരത്തിൻ്റെ സ്മെല്ല്.
അപ്പോൾ അതായത് പച്ചക്കറി അതെനിക്ക് ഫീൽ ചെയ്തു. കറക്റ്റ് കർപ്പൂര സ്മെല്ലാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അത്രയും നല്ല ഒരു സ്പെഷ്യൽ കാണ്ട മാങ്ങയാണ്. നമുക്ക് വിഷ്വൽസ് കാണിക്കുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അത്രയും രസമാണ്. പിന്നെ ഇതിൻ്റെ പിടുത്തം എങ്ങനെയാണ് വരുന്നത്? ഏത് മാസം തൊട്ട് എത്ര?
മാസം
നമുക്കിപ്പം ഫെബ്രുവരി തുടങ്ങി ഇതിപ്പം ഇത് മാർച്ചായി, ഇപ്പം അടുത്ത സെറ്റ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കൊരു ജൂൺ ജൂലൈ വരെ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, പൂക്കുന്നുണ്ട്.
ഇപ്പോഴും പൂക്കളുണ്ട് അല്ലേ? ഒരു സെമി ഓൾ സീസൺ.
അതാണ്ട് അവിടെ നോക്കിയാൽ കാണാം, ഇതാണ്ടേ
ഓ, ഇഷ്ടം പോലെ പൂക്കളുണ്ട്.
മാങ്ങയായി.
പൂക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെയൊക്കെ ഇത് പൂത്തിക്കും.
ഇഷ്ടം പോലെ അവിടെയൊക്കെ ഉണ്ട് പൂത്ത് കിട്ടുന്നത്. പിന്നെ പുഴുശല്യം അതങ്ങനെ കാണുന്നുണ്ടോ? പുഴുവിൻ്റെ ശല്യം എന്തെങ്കിലും
മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെറിയ തോതിൽ നിന്ന് പഴുത്താൽ നമ്മളത് പിച്ചി അങ്ങ് മാറ്റി പഴുപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചെറിയ തോതിൽ ഉണ്ട്? ഓക്കെ ഓക്കെ, കിട്ടും, കുഴപ്പമില്ല. ഓക്കെ, അപ്പം അത് നല്ലൊരു ക്വാളിറ്റിയാണ്. അതായത് പിച്ചി പഴുത്തിട്ടും അല്ല അഭിലാഷ, പിച്ചി പഴുത്തിട്ടും പുഴു വരികയെന്ന് വെച്ചാൽ മോശമാണ്.
അതെ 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 അതെ. നല്ല മഴയാകുമ്പോൾ പിന്നെ ഏത് മാവും പുഴുശല്യം വരാറുണ്ട്.
അതെ അതെ അതെ. പിന്നെ അഭിലാഷിന് എങ്ങനെയാണ് ഈ മാമ്പഴം കിട്ടിയത്? എങ്ങനെ അറിഞ്ഞേ?
ഇത് നമ്മുടെ ഗ്രൂപ്പിലെ ഒരു സുഹൃത്തുണ്ട്, ഗീതൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പറഞ്ഞത് ഇന്നൊരു മാവുണ്ട്, പവിത്ര മാമ്പഴത്തിൻ്റെ ഗീതൻ ചേട്ടൻ.
ആ, നമ്മുടെ പവിത്ര മാമ്പഴത്തിന്റെ ഗീതം. ഓക്കെ,
അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ
എൻ്റെ കൊച്ചച്ഛനാ.
ആഹാ, ഓക്കെ
കൊച്ചച്ഛനാണ്, അദ്ദേഹമാണ് പറഞ്ഞത് ഇന്നൊരു മാവുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഞാനും അദ്ദേഹം കൂടെ കഴിഞ്ഞ മാസം ഇവിടെ വന്നായിരുന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ അതിശയിച്ചു പോയിട്ടാ. കാരണം ചന്ദനത്തിന്റെ മണത്തിലൊരു മാങ്ങ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതമാണ്. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് വന്നിട്ടില്ലേ, അതിൻ്റെ അടുത്ത് ഒരു കുന്നുണ്ട്.
ആ
ഒരു വലിയ ഒരു കാട് പ്രദേശം തെളിച്ചിട്ടാണ് ഇപ്പോൾ സൂ ഉണ്ടാക്കുന്നത്.
ഉം.
ആ കുന്നിൽ ഒരു മാവുണ്ടാണെന്ന് പറഞ്ഞു, ചന്ദനത്തിന്റെ മണമുള്ളത്.
അത് ശരി. ഉം.
അപ്പോൾ അത് വെട്ടിപ്പോയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഏറ്റവും അത്ഭുതകരമായൊരു സാധനം വെട്ടി കളഞ്ഞിട്ടാണ് അവിടെ സൂ കൊണ്ടുവരുന്നത്. പക്ഷെ അവർക്കറിയില്ല അങ്ങനെ ഒരു മാവുണ്ടെന്ന് തന്നെ അറിയില്ല.
അതെ
അപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടു, അങ്ങനെ ഒരു മാവുകൾ നഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗീതൻ ചേട്ടൻ ഒരു അല്ലേ ഒരു പോസ്റ്റ് ഇടുന്നത്.
ഇങ്ങനെ അതെ അതെ. ആദ്യം ഇത് പൊട്ടിക്കുമ്പോൾ പച്ചക്കർപ്പൂര ഗന്ധവും കഴിച്ചു കഴിയുമ്പോൾ ചന്ദനത്തിൻ്റെ ഫ്ലേവറും.
ഞാനിതിൻ്റെ ഒരു മാങ്ങ, അതായത് മാങ്ങണ്ടി, അത് ഇതിൻ്റെ ആണെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല.
ആ
ഞാൻ പൊളിച്ച് നോക്കിയപ്പോൾ പോളിയംബ്രോണിക്കായിട്ടാണ് കണക്കാക്കിയത്.
കണക്കായ.
അങ്ങനെയാണെങ്കിൽ പോളി ആണെങ്കിൽ നമ്മളുടെ അഭിലാഷിന് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊന്ന്
അപ്പം നമ്മൾ വിത്തെടുത്ത് ആർക്കൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കവർ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുക്കും.
കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയണ സമയത്ത്, ഞാൻ ഗ്രൂപ്പിൽ പറയാം, പറയണ സമയത്ത് നിങ്ങളൊരു 20 രൂപ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട്, അതായത് നിങ്ങളുടെ കവറിൽ, നിങ്ങൾക്ക് കിട്ടേണ്ട കവറിൽ 20 സ്റ്റാമ്പ് ഒട്ടിക്കുക, നിങ്ങളുടെ അഡ്രസ്സ് എഴുതുക, എന്നിട്ട് അഭിലാഷിന് കൊടുക്കുക. അഭിലാഷിനെയാണ് വിളിക്കേണ്ടത് കേട്ടോ, ഉടമസ്ഥനെ അല്ല. ഉടമസ്ഥന് അതിനുള്ള സമയമില്ല. അദ്ദേഹം ഒരു കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന തിരക്ക് ഒരു അധ്യാപകനാണ്. അപ്പോൾ ആൾ അതിൻ്റേതായ തിരക്കിലാണ്. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ ആരും ശല്യപ്പെടുത്തരുത്. അഭിലാഷൻ ശല്യപ്പെടുത്താൻ പാടില്ല, പക്ഷെ വേറെ വഴിയില്ല.
അത് കുഴപ്പമില്ല. നമ്മളെ ലളിത മാമ്പഴം ചോദിച്ചവർക്കെല്ലാം വിത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ
കൊടുത്തിട്ടുണ്ട്. അതെ, ലളിതയും അതുപോലെ മനസ്സിൽ ഒന്ന് കരുതണം കേട്ടോ.
മനസ്സിലായി. അതെ അതെ. ആ
കാരണം ലളിത എല്ലായിടത്തേക്കും എത്തിയിട്ടില്ല, നമുക്ക് എല്ലായിടത്തേക്കും എത്തിക്കേണ്ട ഒരു മാമ്പഴമാണ്.
എഴുതിയിട്ടില്ല, എത്തിക്കണ്ട. അതെ അതെ.
ഇതും അഭിലാഷിൻ്റെ ക്രെഡിറ്റ്, ഗീതഞ്ചേട്ടൻ്റെ ക്രെഡിറ്റ് ആണ്. എന്നാലും അഭിലാഷാണ് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ഗ്രാഫ്റ്റ് നമുക്ക് ഉണ്ടാക്കാം, അതിന് നമുക്ക് ആൽബിനെ നമുക്ക് രക്ഷിക്കാം.
ഇത് ഇപ്പുറത്ത് കിടപ്പുണ്ട്,
നടിയിലെല്ലാം ഉണ്ട്.
കണ്ടമാനം മാങ്ങയാണ് കേട്ടോ, ഇഷ്ടം പോലെ മാങ്ങകളാണ്.
അതുണ്ട ഇതുണ്ട ഇതുണ്ട ബഞ്ച് ബഞ്ചായിട്ടുണ്ടോ?
അതൊന്ന് കാണിച്ചേ നോക്കി, എത്ര മാങ്ങകളാണ് നോക്കിയേ, കണ്ടമാനം മാങ്ങകളാണ്,
ആ ബഞ്ച് ബഞ്ചായിട്ടാണ് മാങ്ങ.
അവിടെ നിൽപ്പുണ്ട്.
ഇങ്ങനെ ഉള്ളിലോട്ടെല്ലാം കയറി മാങ്ങ കിടക്കും.
ഇഷ്ടം പോലെ മാങ്ങകളാണ്. ഈ ഭാഗത്തും എല്ലാം നോക്കിയേ, നോക്കിയേ, ഇങ്ങോട്ട് നോക്കി, എത്ര മാങ്ങകളാണ് നോക്കിയേ.
ഇതുണ്ട്. ഇതിങ്ങോട്ട് മാറ്റി കഴിയുമ്പോൾ ഇത്
ഓക്കെ.
ഈ ഒരു വിഷയത്തിലേ അഭിലാഷേ, ബ്രോൻ്റെ പേര് ഞാൻ മറന്നു,
ഓ
അജിത്ത്.
അജിത്ത്
അജിത്ത്. അജിത്ത്, ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇതിനൊരു പേര് കൊടുക്കണ്ടേ?
ആ,
എനിക്കൊരു പേര് നിർദ്ദേശിക്കാൻ പറ്റുമോ?
ഞങ്ങളുടെ വീട്ടുപേര് സുരഭിയാണ്. അപ്പം
സുരഭി സൂപ്പർ പേരാണ്.
നല്ല പേരാണ്.
ഇതുവരെ ഒരു മാങ്ങയ്ക്ക് സുരഭി ഇതിന് അനുയോജ്യമായ പേരാണ്.
അതെ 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 അതെ.
കാരണം അതിൻ്റെ സ്മെല്ല് സുരഭില, സുരഭി, സുരഭി എന്ന് പറഞ്ഞാൽ സുഗന്ധം എന്നാണ് അല്ലേ?
സുരഭില.
സുഗന്ധം എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ.
അങ്ങനെ തന്നെയാണ്, തെറ്റില്ലെങ്കിൽ തിരുത്തിക്കോട്ടാ. സുരഭി എന്ന് പറഞ്ഞാൽ സുഗന്ധം എന്നാണ് അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും അനുയോജ്യമായിട്ടുള്ള ഒരു പേര്, അടിപൊളി പേര്.
അനുയോജ്യമായ പേരും. അതെ അതെ.
അപ്പോൾ പേരും നിശ്ചയിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ പേര് ലോകമെങ്ങും പ്രചരിക്കട്ടെ.
അതെ, സത്യം.
അപ്പം നമുക്കൊരു ഫെബ്രുവരി ലാസ്റ്റ് അല്ല മാർച്ച് മുതൽ ഒരു ജൂലൈ വരെ മാങ്ങ കഴിക്കാം.
മാർച്ച് മുതൽ
ബ്രോ, എനിക്കൊരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് ഈ മാവ് ഞാൻ വന്നപ്പോൾ പറഞ്ഞു ഇത് കുറച്ച് കൊല്ലമായിട്ടേ ഉള്ളൂ പൂത്തിട്ടെന്ന് പറഞ്ഞു. പക്ഷേ
ഇതിപ്പോൾ ഒരു വർഷം, അതായത് കഴിഞ്ഞ വർഷമാണ് ഇത് പൂത്ത് തുടങ്ങിയത്.
അതെന്താ കാരണം ഉണ്ടായത് അങ്ങനെ?
ഇവിടെ ഒത്തിരി മരങ്ങളുണ്ടായിരുന്നു.
അതായത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് വലിയ മരമാണ്. അപ്പോൾ അതെ,
അല്ല, ഇത് ഇത്രയും അല്ലായിരുന്നു. ഏതാണ്ട് അവിടം വരെ ഒരു വളർച്ച വന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്ലാവുണ്ടായിരുന്നു, അപ്പുറത്തന്നെ ആഞ്ഞിലി ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഇത് രണ്ടും മുറിച്ച് നമ്മുടെ വീടിൻ്റെ ആവശ്യങ്ങളായാലും മുറിച്ച് മാറ്റി.
ഓക്കെ. ഇത് അതിൻ്റെ തണലായിരുന്നു മരത്തില്ല.
മരം ഇരുന്നത് വൈകിയായിരുന്നു.
അപ്പോൾ പൂക്കാനായിട്ട് വൈകി. ആ ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് ഇത് പൂക്കാനായിട്ട് വൈകിയത്. ഇതെന്തായാലും ഒരു സൂപ്പർ കണ്ടുപിടുത്താണ് കേട്ടോ. അത് നാടൻമാവ് ഗ്രൂപ്പിനെ അഭിമാനിക്കാം. നാടൻമാവ് ഗ്രൂപ്പ് കാരണം ഇതേപോലുള്ള മാങ്ങകൾ ഇഷ്ടം പോലെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും നമ്മളിതിനെ പൂർണ്ണമായിട്ട് പുറത്തേക്ക് എടുക്കും, കേരളം മുഴുവൻ വ്യാപിപ്പിക്കും. ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്തിട്ട് തൈകൾ കൊണ്ടുപോകാം. ഇതിൻ്റെ ഗ്രാഫ്റ്റായിട്ടും എന്താ പറയുക സീഡ്ലിംഗ് ആയിട്ടും ആവശ്യമുള്ളവർക്ക് ആവശ്യപ്പെടാം. പിന്നെ ഈ മാങ്ങ പഴുത്തിട്ട് മുറിച്ചിട്ടുള്ള റിവ്യൂ ഇതിൻ്റെ ബാക്കിൽ ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴം പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഇവനെ കഴിക്കാനുള്ളൊരു ആകാംക്ഷ. മണത്ത് നോക്കുമ്പോഴേ തൊലിക്ക് പുറത്ത് സുഗന്ധങ്ങളൊന്നും കാണുന്നില്ല. എന്തുകൊണ്ടാണ് ചന്ദനമാങ്ങ എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ ചന്ദനത്തിൻ്റെ മണം എന്ന് വിളിക്കുന്നത് എന്ന് എനിക്കറിയില്ല. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുമ്പോൾ എന്തെങ്കിലും ഇതിൻ്റെ സുഗന്ധം എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറിച്ചെടുത്തപ്പോൾ ഇതിന് ഒരു കർപ്പൂര സ്മെല്ലുണ്ടാവും, നല്ല കർപ്പൂര സ്മെല്ല്. ശരിക്കും പച്ചക്കർപ്പൂരം എന്താണോ അതായിരുന്നു ഇതിൻ്റെ ഒരു സ്മെല്ല്. ഇനി നമുക്ക് മുറിച്ച് നോക്കാം. മുറിക്കുമ്പോൾ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ നോക്കാം. ചന്ദനമണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ നല്ലൊരു സുഗന്ധമുണ്ട്. ഇനി ഇത് ചിലവർക്ക് ചന്ദനമണമായിട്ട് ഫീൽ ആവുന്നു ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിട്ട് ചന്ദനമണമല്ല, പക്ഷെ എന്തോ ഒരു നല്ലൊരു സുഗന്ധമുണ്ട്. അത്ര മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷെ തൊലിപ്പുറത്ത് ആ ഒരു ഇതൊന്നും കാണുന്നില്ല കേട്ടോ. തൊലിപ്പുറത്ത് അങ്ങനെ മണം ഒന്നും ഗന്ധങ്ങളൊന്നും കാണുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. കഷ്ണം നല്ല സ്മൂത്തായിട്ട് മുറിഞ്ഞ് പോകുന്നുണ്ട്. ആ കഷ്ണം നല്ല ഭംഗിയുള്ള കഷ്ണമാണ്. ഞാനത് കാണിച്ചത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല നാരൊട്ടുമില്ലാതെ. ചന്ദനമണമല്ല കേട്ടോ, ചന്ദനത്തിൻ്റെ മണമല്ല. ഞാനത് വീട്ടുകാർക്ക് ഇനി ചന്ദനം ഇനിയിപ്പം എനിക്കറിയില്ല. ഞാൻ ആ ഒരു മാങ്ങ രണ്ട് മാങ്ങ കൊണ്ടുവന്നിട്ടുള്ളൂ, അതിലൊരെണ്ണം പഴുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അങ്ങനെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. മൂപ്പിൽ എന്തെങ്കിലും വ്യത്യാസം മറ്റോ അങ്ങനെ ആ മണം അല്ലെങ്കിൽ ആ ചന്ദനത്തിൻ്റെ ഗന്ധം വരുന്നുണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൽ നമുക്ക് നോക്കാം, കഴിച്ചു നോക്കാം. എന്തായാലും മാങ്ങ അതിനു മുമ്പ് ഒന്ന് കാണണ്ടേ.
അപ്പം കഴിച്ചു നോക്കാൻ പോവാണ്. ഒരു ചെറിയ പീസും കൂടി ഞാൻ ആക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാം. കഷ്ണം നല്ല കഷ്ണമാണ് കേട്ടോ, അതിൽ യാതൊരു സംശയമില്ല. കഴിക്കുമ്പോഴേ സാധാരണ ഒരു മാമ്പഴം കഴിക്കുന്ന ഒരു ഫ്ലേവറല്ല, അതിന് വ്യത്യസ്തമായിട്ട് ഒരു പ്രത്യേകതരം ഫ്ലേവർ. എന്നെ സംബന്ധിച്ച് ഈ വ്യത്യസ്ത ഫ്ലേവറുകൾ എല്ലാം എനിക്കിഷ്ടമാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ എനിക്കറിയില്ല. ചെറുങ്ങനെ ഒരു പുളി വരുന്നുണ്ട്. തൊലിയോട് ചേർന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു കർപ്പൂരഗന്ധം വരുന്നുണ്ട്, കർപ്പൂര സ്വാദും വരുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും ഇതുവരെ കിട്ടാത്ത ഒരു മാമ്പഴത്തിൻ്റെ ഫ്ലേവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തൊലി നല്ല ഒരു കട്ടിയുള്ള തൊലിയാണ്. തൊലി കഴിക്കാൻ പറ്റുമോ എനിക്കറിയാം, കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇല്ല, തൊലി കഴിക്കാൻ പറ്റില്ല. പക്ഷെ തൊലിയുമ്പോൾ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു തൊലിയും കൂടി കടിച്ചിട്ടൊന്ന് കഴിക്കാൻ വേറെ ഫ്ലേവറിലേക്ക് വരുന്നത്. മാങ്ങ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കതിൻ്റെ മധുരം അളന്ന് നോക്കാം. അത്ര വലിയ കൂടിയ ബ്രിക്സ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് നമുക്ക് അളന്ന് നോക്കാം. ബ്രിക്സ് 14 ബ്രിക്സേ കാണിക്കുന്നുള്ളൂ. അത് ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം വളരെ ഉയർന്നൊരു മധുരം കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഈ ഫ്ലേവർ സംബന്ധമായിട്ട് വരുന്ന മാങ്ങകളിൽ ഒട്ടുമിക്ക മാങ്ങകളിലും ബ്രിക്സ് വളരെ കുറവായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യാറ്. പ്രത്യേകിച്ച് നമ്മുടെ നാടൻ മാങ്ങകളിൽ ബ്രിക്സ് 14 കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതൊരു പോരായ്മയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരായ്മയാണ്. പക്ഷേ അതിൻ്റെ ഫ്ലേവർ ഒരു വ്യത്യസ്തപ്പെട്ട ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ട് വരുന്ന ആളാണെങ്കിൽ അത്യാവശ്യം മധുരമുണ്ട്. തീരെ മോശമായ മധുരമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് എനിക്കൊരു മാങ്ങയുടെ മൂത്ത് കിട്ടിയത്, അതും പൂർണ്ണ മൂപ്പത്തിന്ന് എനിക്ക് പറയാൻ പറ്റില്ല പഴുത്ത് കാണുമ്പോഴേ. പിന്നെ രണ്ടെണ്ണം വേറെ ഉണ്ട്, അതിലും ആ മൂപ്പ് പൂർണ്ണത ആയിട്ടില്ല. കറക്റ്റ് പൂർണ്ണത മൂപ്പെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്രിക്സ് മാറ്റം വരാം. ഇപ്പോൾ നമ്മളിത് കണ്ടെത്തിയിട്ടുള്ള മാവ്, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമുക്ക് 14 കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. വലിയ ഒരു ഉയർന്ന രീതിയിൽ പറയത്തക്ക രീതിയിലുള്ള ഒരു ഫ്ലേവർ ഇതിനെ കാണാനില്ല. പക്ഷേ മാങ്ങ അത്യാവശ്യം നല്ല മാങ്ങ തന്നെയാണ്. ഞാനൊരിക്കലും മാമ്പഴത്തിനെ കുറ്റം പറയില്ല. ഇതിന് പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ പറിച്ച് വെക്കുമ്പോൾ, പച്ചയിൽ പറിച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു കർപ്പൂര സ്മെല്ല്, ആ ചുണയുടെ കർപ്പൂര സ്മെല്ല് എന്ന് പറയുന്നത് അത് ഭയങ്കര കർപ്പൂര സ്മെല്ലാണ്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതേപോലെ ഒരു മാമ്പഴം ഞാൻ എന്താ പറയുക, നമ്മുടെ കുറുക്കമ്മാവന് ആ ഒരു അതിൻ്റെ അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ചുണക്കി ഒരു കർപ്പൂര സ്മെല്ലുണ്ട്. പക്ഷേ ഇതിൻ്റെ അതിനൊക്കെ ഉയർന്ന രീതിയിലാണ് കർപ്പൂരത്തിൻ്റെ സ്മെല്ല്. അതൊരു ഗുണമാണ്. അപ്പോൾ ഇതാണ് ഈ മാമ്പഴത്തിൻ്റെ റിവ്യൂ. അടുത്ത റിവ്യൂ ആയിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത മാമ്പഴത്തിൻ്റെ റിവ്യൂ വരെ ബൈ ബൈ കേട്ടോ.